Hello, welcome back to our channel. അപ്പോൾ നാളെ തിരുവോണത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ എല്ലാം സെറ്റാക്കി വെക്കുകയാണ്. രാവിലെ എനിക്ക് പിന്നെ അങ്ങ് ചെയ്താൽ മതിയല്ലോ. നമ്മൾ മൂന്ന് പേർക്കുള്ള സദ്യ മാത്രമേ ഉള്ളൂ, കുറേശ്ശെ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് നമ്മുടെ കിറ്റിക്ക് ഒരു പാവാട ഓണക്കോടി തയ്ക്കുമ്പോൾ അമ്പ് വിളിച്ച് അങ്ങനെ അത് തച്ചത് ഇട്ട് കൊടുക്കാനായിട്ട് പയ്യന്മാർ വന്നിട്ട് അവന്മാരെ കൊണ്ട് അതൊക്കെ ഇടിച്ചു കൊടുത്തിട്ട് നോക്കുന്നുണ്ട്. അപ്പം ഉടുപ്പും കൂടെ റെഡി കഴിഞ്ഞപ്പോൾ നാളെ അത് കാണിക്കാം കേട്ടോ.
ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ നാളത്തേക്കുള്ള എല്ലാ സാധനങ്ങളും സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇതെല്ലാം എടുത്ത് സെറ്റ് ചെയ്യണം. ഇത് നമ്മുടെ മുട്ടക്കോസ് തോരത്തിന് വേണ്ടി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിയൽ, പച്ചടി പച്ചടി ഇത് കിച്ചടിക്കുള്ള സാധനത്തിന് വേണ്ടി വെച്ചിട്ടുണ്ട്. അത് രാവിലെ അരച്ചെടുക്കണം. ഇത് പൈനാപ്പിൾ പച്ചടിക്ക്, ഇത് പൈനാപ്പിൾ പുളിശ്ശേരി. സാമ്പാറും കാര്യങ്ങളൊന്നും ഇട്ടിട്ട് പയ പരിപ്പും വയ്ക്കണം, രണ്ട് പായസവും വയ്ക്കണം, ഒരു പപ്പടം കാച്ചണം. അപ്പം നമ്മുടെ ഓണം കുശാലായി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നിപ്പോൾ എല്ലാം സെറ്റാക്കി. കുറച്ച് ഇത് കവിയലൊക്കെ കൂടുതലാട്ടോ. ഇവിടെ ഇച്ചിരി നമ്മൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പം അപ്പം എല്ലാം കൂടുതലാണ്. പിന്നെ എന്തായാലും തിരുവോണമായതുകൊണ്ട് എന്തായാലും ഇത്രയും വെച്ചല്ലേ പറ്റുള്ളൂ, അതുകൊണ്ട് വയ്ക്കുന്നതാണ്. അപ്പം നാളെ കാണാം.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. തിരുവാതിര ഛേ തിരുവാതിരയല്ല, തിരുവോണ ദിവസമാണ്. രാവിലെ എനിക്ക് വിളക്കൊക്കെ ഞങ്ങൾക്ക് ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് കത്തിക്കാനുണ്ട്. വിളക്ക് ശേഷമാണ് ഞാൻ കുക്കിങ്ങിലേക്ക് പോകുന്നത്. അപ്പം രാവിലെ തന്നെ നല്ല ക്ലൈമറ്റ്, വലിയ പ്രശ്നമൊന്നുമില്ലാത്ത ക്ലൈമറ്റ് കേട്ടോ. വലിയ ചൂടുമില്ല വെയിലുമില്ല. അപ്പം ഞാൻ കുറിയൊക്കെ അടിച്ച ശേഷം
ഹലോ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. തിരുവോണമാണ്. അപ്പോൾ രാവിലെ എനിക്ക് കുളിയൊക്കെ കഴിഞ്ഞ് കേട്ടോ. ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ, അമ്പലത്തിലോട്ട് പോകാനും. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം.
ചോറ് ഞാൻ ഇന്നലെ തന്നെ തിളപ്പിച്ച് വെക്കും കേട്ടോ. എന്നും അങ്ങനെയാണ് പതിവ്. അപ്പോൾ ചോറ് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ എടുത്ത് തിളച്ചിട്ട് ഒന്നുകൂടെ തിളപ്പിച്ച ശേഷം ഊറ്റി വടിക്കും കേട്ടോ. അപ്പോൾ ആ ചോറ് രാവിലെ തന്നെ റെഡിയായി. ഇനി എനിക്ക് വേണ്ടുന്നത് ബാക്കി അവിയൽ, തോരൻ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ചോറൊന്ന് നല്ല മൊരിച്ച് വെച്ച ശേഷം ഞാൻ ബാക്കി പരിപാടി കിടക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ മുട്ടക്കോസ് തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലാണ് ഗൈസ്. അപ്പോൾ ഞാൻ കുറച്ച് ഉഴുന്നും കൂടെയൊക്കെ ഇടും കേട്ടോ മുട്ടക്കോസ് തോരൻ വയ്ക്കുമ്പോഴത്തേക്ക്. എന്നിട്ട് നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കും. വെള്ളം തോരന്ന് ഇച്ചിരി കറുത്ത വരത്തില്ലേ നമ്മളെ കല്യാണത്തിന് കഴിക്കുന്ന പോലെ, അങ്ങനെ ഒന്ന് ആക്കിയെടുക്കും കേട്ടോ മുട്ടക്കോസ്. നല്ല രസമുള്ളൂ, അല്ലാതിരുന്ന് കഴിഞ്ഞാൽ രസമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇരുമ്പ് ചട്ടിയിലോട്ട് വയ്ക്കുന്നത്. അതാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് അതങ്ങ് സെറ്റാവും കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ലോണം ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി തട്ടിപ്പൊത്തി വെച്ച് അടച്ച് വെച്ചിട്ട് ഞാൻ അതിനുള്ള അരപ്പ് അരയ്ക്കാൻ പോയി കേട്ടോ. അപ്പോൾ അരപ്പൊക്കെ അരച്ച് വന്ന് അതും എടുത്തിട്ടു. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. മിക്സ് ചെയ്ത ശേഷം അടുത്ത പരിപാടിയിലേക്ക് പോകാം എന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ അതാണ് ഞാൻ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ട് അതിന് ശേഷം ഞാൻ അവിയലും കൂടെ ഒന്ന് വയ്ക്കാമെന്ന് വിചാരിച്ചു. അവിയൽ ഞാൻ കുക്കറിലാണ് വെക്കുന്നത് വെച്ചിട്ട് കുഴഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ. കുക്കറിൽ ഇത് നിറഞ്ഞു പോയി, നമുക്ക് തോനെയുണ്ട് കേട്ടോ അവിയൽ. എന്നാലും അങ്ങ് വെച്ചു. അപ്പോൾ ആ ഒന്നിലേക്ക് ഞാൻ പുളിശ്ശേരിക്കുള്ളതും വെച്ചു, ഒന്നിലേക്ക് ഞാൻ പൈനാപ്പിൾ പച്ചടിക്കുള്ളതും വെച്ചും കേട്ടോ. പെട്ടെന്ന് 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 കാര്യങ്ങൾ പെട്ടെന്ന് നടക്കുന്നു കേട്ടോ. ഇങ്ങനെ രണ്ടിലേക്ക് വെച്ച് രണ്ടും നോക്കാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ വെക്കാൻ നിൽക്കരുത്. ഞാൻ പെട്ടെന്ന് ആക്കുന്നതുകൊണ്ട് രണ്ടും ഒരേ അരപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരുമിച്ചൊക്കെ വെച്ചതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് തേങ്ങ റെഡിയാക്കി അരയ്ക്കാൻ വെച്ചു. ശകലം ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി അതിനൊരു പച്ചമണം മാറാനായിട്ട് പൈനാപ്പിൾ പച്ചടിയും മറ്റത് കുറച്ചൊന്ന് വേവാൻ വേണ്ടിയിട്ട് വെച്ചു. ശകലം പഞ്ചസാര ഇട്ട് കൊടുക്കും, കാരണം മധുരം കുറച്ച് കുറവുണ്ട് കേട്ടോ. അത് എല്ലാം സെറ്റാക്കിയ ശേഷം ഞാൻ എന്താ വെള്ളരിക്ക പച്ചടി വയ്ക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. വെള്ളരിക്ക പച്ചടി, ബീട്രൂട്ട് പച്ചടിയാണ് അടുത്ത് വയ്ക്കുന്നത്. അതും ഞാൻ ഒരുമിച്ചങ്ങ് വെച്ചു കേട്ടോ, കാരണം രണ്ടിനും ഒരേ അരപ്പ് തന്നെയാണല്ലോ അതിനും. അതുകൊണ്ട് ഞാൻ പിന്നെ ഒരുമിച്ചങ്ങ് വെച്ചു. ഒരുമിച്ചുള്ള അരപ്പുള്ളതൊക്കെ ഒരുമിച്ച് നമുക്ക് വയ്ക്കാൻ കേട്ടോ. ഇതൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ, ആവശ്യത്തിന് എടുത്തിട്ടുള്ളൂ. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഒമ്പത് മണിയായി. എട്ടര ആയപ്പോൾ പിന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ പെട്ടെന്ന് അമ്പലത്തിൽ നിന്ന് പോയിട്ട് വന്നു. ഒമ്പത് മണിയായപ്പോൾ നമ്മളിവിടെ അടുത്തുള്ള അമ്പലങ്ങളൊക്കെ എല്ലാവരും അടച്ചു കേട്ടോ പൂജയൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ ശിവക്ഷേത്രം ഉണ്ടല്ലോ, അവിടെ ഞാൻ പോകാമെന്ന് വെച്ചു. കോണത്തമ്പലം എന്ന് പറയും. അപ്പോൾ അവിടെ ഞാൻ പോയി. നമ്മൾ ശിവനെ വിട്ടിട്ടൊരു കളിയില്ല എനിക്ക്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് തന്നെ പോയി. ഇവിടെ അടുത്ത അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചിരുന്നത്, പക്ഷേ ഞാനെല്ലാം റെഡിയാക്കി വന്നപ്പോൾ ആ ഒരു ഫ്ലോയിൽ നിന്ന് ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ അമ്പലത്തിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഞെക്കാടത്തെ അത്തം ഇതായിരുന്നു. ഇന്നലെ രാത്രി പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പോകാൻ വേണ്ടി നിന്നപ്പോഴത്തേക്ക് നല്ല ലേറ്റായി. പിന്നെ പയ്യന്മാരൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ പോയില്ല കേട്ടോ. നല്ല രീതിയിൽ ഇട്ടിട്ടുണ്ട് പയ്യന്മാരെ അടച്ച് നിന്നിട്ട്. അപ്പോൾ ഞാൻ വണ്ടിയുടെ നിർത്തി ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. എന്ന് എനിക്കൊരു പായസം കൂടെ വെച്ചാൽ മതിയായിരുന്നു. രണ്ട് പായസം വെക്കാനുള്ള പ്ലാനിങ് ഉണ്ട്. ഒന്ന് സേമിയയും ഒന്നും പയറ് പായസം കേട്ടോ. അപ്പോൾ ആ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളെല്ലായിടത്തും മേശപ്പുറത്ത് കൊണ്ടുവച്ചു കേട്ടോ. എന്നിട്ട് ഇത് വിളമ്പുന്നതാണല്ലോ ഏറ്റവും വലിയ പരിപാടി. ഇവിടുത്തെ ടീമേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി ചെയ്യാൻ വെച്ചതുകൊണ്ട് പിന്നെ അതിൽ വയ്ക്കണ്ട, നമുക്ക് തറയിൽ തന്നെ ഇരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതിലോട്ട് തന്നെ മാറ്റണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ തറയിരുന്ന് തന്നെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് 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 വീഡിയോ സ്പീഡപ്പൊക്കെ ഇടുന്നതാണ്. ഈ വിളമ്പുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം സദ്യയിൽ. എനിക്കിഷ്ടമുള്ള സംഭവമാണിത്. പെട്ടെന്ന് പെട്ടെന്ന് വിളമ്പി പോയാൽ കുഴപ്പമില്ല. ഇതിപ്പോൾ നമുക്ക് അത് വിളമ്പണം ഇത് വിളമ്പണം. എനിക്ക് വിളമ്പി വിളമ്പി വന്നപ്പോൾ കറികൾ തോനെ ആയായിരുന്നു എൻ്റെ ഇലയിൽ അങ്ങ് അറ്റം വരെ എത്തിയില്ല കേട്ടോ. തോരൻ വയ്ക്കാനും രണ്ടാമത്തെ സെക്ഷനിലേ എനിക്ക് പറ്റുള്ളൂ. പൈനാപ്പിൾ പച്ചടിയും കാര്യങ്ങളും എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് പിന്നെ പുളിയിഞ്ചി, ഇഞ്ചി പുളി, ആ അത് പറയാതിരിക്കാൻ പോയി കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആയിരുന്നു കേട്ടോ. ദീജ നൈമിത്ര ചേച്ചിയുടെ വാങ്ങിച്ച നമ്മുടെ ഇഞ്ചിയും നാരങ്ങയും എല്ലാം കേട്ടോ. അപ്പോൾ ഇതിനോട് ആ ഫീഡ്ബാക്ക് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സദ്യ കഴിച്ച കഴിഞ്ഞ ശേഷം ഞാൻ പറയാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്നാലും ഞാൻ വോയിസ് ശേഷം ഇടുന്നതുകൊണ്ട് ഞാനിപ്പോഴേ പറയുന്ന സാധനങ്ങളെല്ലാം നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. ചേച്ചിയുടെ I D കൊണ്ടകത്ത് അതിനൊന്ന് നിങ്ങൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഞാൻ ചിപ്സും ചക്ക വറ്റലും വെക്കാൻ മറന്നുപോയി. ഞാൻ അതും കൂടെയൊക്കെ വെച്ചിട്ട് ചോറും ഇട്ട് കുറേശ്ശേ ചോറേ ഇടത്തുള്ളൂ. ഇത്ര ചോറൊക്കെ ഇവിടെ കഴിക്കുന്നുള്ളൂ എല്ലാവരും. അപ്പോൾ ഞാൻ മത്സ്യകന്യകയെ പോലെ നിന്ന് ഇരുന്നുമൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്താ ഞാൻ പരിപ്പൊക്കെ ഒഴിച്ചു, പപ്പടമൊക്കെ ഒഴിച്ചു, പിന്നെ ചതത്തിലേക്ക് കത്തിച്ച് വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് വെളിയിൽ പോയിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇത് പായസം ഞാൻ വെക്കാൻ പറ്റും. അപ്പോൾ ആ ഇലയിൽ തന്നെ പായസമൊക്കെ വെച്ച് അമ്മയൊക്കെ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എല്ലാ ഐറ്റങ്ങളും. അപ്പോൾ ആ രണ്ട് പായസവും രണ്ട് പായസം വെച്ചതും സൈഡിൽ വെച്ച് കൊടുത്ത ശേഷം നമ്മൾ പുറത്ത് പോയി ഇരിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ സദ്യയിലെ കറി കൂട്ടങ്ങൾ. നമുക്ക് വളരെ ലളിതമായ രീതിയിലുള്ള സദ്യയാണ് കേട്ടോ. എനിക്ക് സാമ്പാറും കാര്യങ്ങളൊന്നും ഇല്ല.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ വെച്ച കൊടുത്തിട്ട് വെളിയിറങ്ങി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അപ്പോഴത്തേക്ക് കതവ് തുറന്ന് പ്രേതം വന്നു.
മഴ പുറത്ത്, തിരുവോണം മഴയിൽ കലാശിക്കുന്നു. ഭയങ്കര മഴയാണ് ഗൈസ്.
പക്ഷെ അന്തരീക്ഷം നല്ല വെളുത്തിരിക്കുന്നല്ലേ, മഴയും അന്തരീക്ഷം.
അത് ആ സൈഡിൽ തെളിഞ്ഞിരിക്കുന്നത്, ഇപ്പുറത്ത് വന്നിട്ട് കലങ്ങി കിടക്കണം.
നമ്മളെ കലാ കലാപരിപാടികൾ നടത്താൻ നമ്മൾ എങ്ങനെ നടത്തും ഗായ്സ്?
മഴക്കളി.
കണ്ണടച്ച് കലമടയ്ക്ക് സുന്ദരിക്ക് പൊട്ടുതൊടാൻ സുന്ദരി ഞാനാണ് ഇപ്പോൾ.
അത് നമുക്ക് മഴയത്തിറങ്ങാം.
സദ്യ ആയതുകൊണ്ടാണെന്ന് അറിയത്തില്ല കേട്ടോ, എല്ലാവർക്കും ഭയങ്കര വിശപ്പ് കേട്ടോ. പിന്നെ വെച്ച് കൊടുക്കുന്നതൊക്കെ കുറച്ചെടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് അപ്പോഴേ ഇരുന്ന് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ വേറെ ആരും വീഡിയോ എടുത്തില്ല. അപ്പോൾ സ്റ്റാൻഡ് വെച്ച് വീഡിയോ ഒക്കെ സെറ്റ് ചെയ്തപ്പോൾ ഞാൻ ചക്ക വരട്ടിയും ചക്ക വരട്ടിയും തിന്നാൻ മറന്നു. ചക്ക വരട്ടിലല്ല, ചിപ്സും തിന്നാൻ മറന്നു. ആദ്യം നമ്മൾ കല്യാണത്തിൽ പോയി അതല്ലേ കഴിക്കുന്നത്. അതാണ് ശരി, ഞാൻ അത് അതാണ് ആദ്യം കഴിക്കാറ്. നീ ആദ്യം പരിപ്പും ചോറും കഴിച്ചെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനത് ഓർമ്മിച്ചെടുത്ത് വെച്ചതാണ് കേട്ടോ. ഞാനും സുന്ദരയ്ക്കോ പറയുന്നതായിരുന്നു ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ചോറൊക്കെ കഴിച്ചിട്ട് ഫുള്ള് രണ്ടാമതൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ മുളക് പൊരിച്ച് തന്നപ്പോൾ ഇച്ചിരി എരിയായി പോയി. അങ്ങനെ ബാക്കി കളഞ്ഞിട്ട് അവൻ്റെ പാടോക്കി പോയി കേട്ടോ. എല്ലാം തിന്ന ദിവസം നമ്മൾ ബോളിയിലേക്ക് കിടക്കുകയാണ് ഗൈസ്. ബോളിയും സേമിയ പായസവും കൂട്ടി അടിക്കുകയാണ്. എല്ലാവരും ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ചിട്ട് എന്താ റെസ്റ്റ് എടുക്കുകയായിരിക്കും. അപ്പോൾ ആ നമ്മുടെ ഊണും കഴിഞ്ഞ് കേട്ടോ. നമ്മുടെ ഊണും കഴിഞ്ഞ് നമ്മളിനി കുറച്ച് റെസ്റ്റ് എടുക്കാൻ പോകാൻ കണ്ട ഇലയൊക്കെ ഫുൾ വായിച്ച് നോക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മുടെ ഫുഡ് കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമുക്കുള്ള കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ വേറൊരാളുണ്ട്. അവനാണ് ആദ്യം കൊടുക്കേണ്ടത്. പക്ഷേ വെച്ച് കൊടുത്തതായതുകൊണ്ട് അത് അവന് കൊടുത്തൂടല്ലോ. അതുകൊണ്ട് അവന് നമ്മൾ സെപ്പറേറ്റ് സദ്യ ഞാൻ ഇവിടെ നിന്ന് ഇട്ടോണ്ട് പോകാൻ പോവുകയാണ്. അടിയിലുണ്ട് കട്ടിങ് ബോർഡൊക്കെ വെച്ചേക്കാണ്. അവിടെ നിന്ന് ഓരോ തുള്ളിക്ക് നടന്നു കയറി കൊടുക്കാൻ വയ്യ. ഞാൻ അയച്ച് ഇട്ടിട്ട് സദ്യയായിട്ട് കൊണ്ട് ചെല്ലാം.
നമ്മുടെ വീട്ടിലൊരു മിണ്ടാപ്രാണി ഉണ്ടെങ്കിൽ അതിനാദ്യം കൊടുക്കണം കേട്ടോ. അതിനാദ്യം കൊടുത്തിട്ട് നമ്മൾ കഴിക്കുമ്പോഴാണ് തൃപ്തി. ഇന്ന് പിന്നെ അവന് വെച്ച് കൊടുത്തായതുകൊണ്ട് പിന്നെ അവന് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ആദ്യം കഴിച്ചിട്ട് പിന്നെ അവന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവന് സെപ്പറേറ്റ് ഇലയിട്ട് തന്നെ കൊടുക്കണം. നമ്മളാദ്യം കഴിച്ചിട്ട് ബാക്കി കൊടുക്കാൻ പാടില്ല കേട്ടോ. അത് ആ സദ്യ എന്ന് കണ്ടപ്പോഴേ അവിടെ നിൽക്കുക ഇരിക്കപ്പുറത്ത് വരുന്നില്ല. ചാടി അകത്ത് കയറുന്നു, ഇറങ്ങുന്നു, ഒരു ബഹളം തന്നെ. അവന് സദ്യ ഇഷ്ടമാണ്. അല്ലാണ്ട് നമ്മൾ ചോറൊരു മീനോ ഒന്നും ഇല്ലാതെ കൊടുത്തു പോയി കഴിഞ്ഞാൽ അവന് വല്ലാത്ത പ്രശ്നമാണ് കേട്ടോ. ഈ സദ്യ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കൊന്നൊരു നാലാമത്തെ വർഷം സദ്യയാണ് ലിയോ കഴിച്ചിരുന്നത്. പപ്പടം കൂട്ടി അങ്ങ് അടിക്കും കേട്ടോ അവൻ.
അപ്പൊ അപ്പുറത്തോട്ട് പോയി.
ആ ചോറുണ്ടേ? പോയില്ലേ അവിടെ പോയി.
ഇരിക്കവിടെ, ഇരിക്കവിടെ. അവിടെ വെച്ചോ.
ഇതേ ഇവിടെ കൊതി.
ഇവിടെ അല്ല, അവിടെ താഴെ വെച്ചോ.
ദേ ഇവിടെ.
വെയിലാണ്.
അവിടെ വെയിലില്ല.
എന്താ കൊതിയാ?
ഇരിക്കടാ അവിടെ.
ചെരുപ്പില്ലമ്മ.
എന്താ വേണം? ഞാൻ അവിടെ കാണിക്കും. സദ്യ ഉണ്ടേ?
എടാ കൊതിയ.
മനസ്സിലെ കൊടുക്കാൻ എടുക്കരുത്.
ഹായ് ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ. കളി.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം ലിയോ, ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
ഹാപ്പി ഓണല്ലയോ? കഴിച്ചോ. നമുക്ക് നമുക്കൊരു
ഷേക്കൻ്റെ ഷേക്കൻഡ് ഷേക്കൻ്റെ എടാ ഹാപ്പി ഓണം. ആ മറ്റേ കൈ എടുത്താ. ഹാപ്പി ഓണം പറ, ഹാപ്പി ഓണം പറ, ഹാപ്പി ഓണം. ഞാനും ഹാപ്പി ഓണം കൊടു, ഹാപ്പി ഓണം കൊടു, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. അവര് അതോടും വയ്യ.
ഷേക്കൻ്റെ കൊടു, ഷേക്കൻ്റെ തന്നറ. ഹാപ്പി ഓണം പറ, ഹാപ്പി ഓണം, ഹാപ്പി ഓണം കൊടു, കൊടു, അവന് കൊടു.
സെക്കൻഡാ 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 താടാ. അവര് വിശക്കുന്നത്, വേറെ വഴിയില്ല.
അവന് ചോറ് കൈ എനിക്ക് മാത്രമേ ലിയോ തരുവുള്ളൂ കൈ, അല്ലേ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
വേണ്ട, എനിക്കതേ തരുള്ളൂ. ചോറ് കൊടുക്കണ കൈ ഇല്ല.
ഇതാ താടാ താടാ
ചെന്നോ.
താടാ.
അല്ല, ഒരുമിച്ച് ഇട്ട് തരുന്നു.
അപ്പൊ ഓരോ കറിയായിട്ട് മാനിയായിട്ട് കഴിക്കത്തുള്ളൂ ഗൈസ്. വേണ്ടേ ഓരോ കറിയായിട്ട്.
അവന് അല്ലെങ്കിൽ ബീഫൊന്നും ഇല്ലെങ്കിൽ അവനൊരു വല്ലാത്ത നോട്ടമാണ്. ഇപ്പം നോട്ടമല്ല, ഒന്നുമില്ല.
കൊള്ളാം മേഡം.
വേണ്ടാ, ഏ വാലാട്ട് വേണ്ട. സദ്യ വേണ്ട ലിയോയ്ക്ക്. പിന്നെ ബീഫൊന്നും വേണ്ട, മീനും വേണ്ട.
ഒന്നും വേണ്ട, മീനും ഒന്നും വേണ്ട. അത് അവര്
പക്ഷെ അത് ശ്രദ്ധിച്ചിട്ടാണെങ്കിൽ അല്ലാത്ത ദിവസം കൊടുത്തു കഴിഞ്ഞാൽ നോക്കണ നോട്ടം കണ്ടുണ്ടോ?
ഉം.
സദ്യയാണ് ഇലയെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവന് ബീഫൊന്നും വേണ്ട, ബീഫും വേണ്ട, മീനും വേണ്ട. അല്ലാതെ അവൻ്റെ ചോറ്
അപ്പൊ നമുക്ക് എല്ലാ ദിവസവും ഇലയിലിട്ട് കൊടുത്താൽ മതി. ആ
ആ കറി മൊത്തം തിന്നു ആദ്യമേ.
ഓ പപ്പടമാണ് അവന്റെ വീക്ക്നെസ്. പപ്പടമാണ് അവന്റെ വീക്ക്നെസ്. കടിച്ചു പൊട്ടിച്ചങ്ങ് തിന്നും.
കറി മൊത്തം തിന്നു, ചോറ് അത്ര ഇരിക്കണടാ.
ആണ്, ഒറ്റ കടിയിൽ വായിക്കാത്താക്കി.
ആ ഇനി പച്ച ചോറ് തിന്നു.
ലിയോയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം പായസം.
പായസം പായസമാണ് ഇഷ്ടപ്പം. നോക്കും ഇല സദ്യ കഴിഞ്ഞ് പറഞ്ഞപ്പോ നോക്കും പായസം ഉണ്ടാന്ന് നോക്കണം.
കണ്ട, ദേ അവൻ എപ്പോ നോക്കും.
തിന്നാ നീ ഒന്നിങ്ങോട്ട് ഇറങ്ങി വരുമോ?
ഇല്ല ഇല്ല, ഞാൻ ചെരുപ്പിടട്ട്. അമ്മ ചെരുപ്പിടാ, അത് ഇച്ചിരി ടൈറ്റ് ആച്ചാ.
ക്ലീനാക്കോ. ചോറ് എടുക്കണം, ഞാൻ ചോറ് എടുക്കണം.
ഗൈസ്, പണ്ട് ഒരു തുള്ളി ചോറ് പോലും അവൻ കളയാറില്ലായിരുന്നു. ഇപ്പം അഞ്ചാറ് ചോറൊക്കെ ഉണ്ട് കേട്ടോ. അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തോ.
ഇരിക്കവിടെ ഇരി. എന്തിനാണ്? ഏ പായസം വേണോ? ഏ എന്തിനാ? കൊള്ളാമോ സദ്യ? തിന്നോ? കൊള്ളാമോ? തിന്നോ.
കൊതി
ബ്ലക്കം ബ്ലക്കം ബ്ലക്കം.
ബ്ളക്കം ബ്ളക്കം ബ്ളക്കം.
അപ്പോൾ നമ്മൾ തിരുവോണ ദിവസത്തെ സദ്യ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ അടുത്ത പല പരിപാടികളൊക്കെ ഉണ്ട്, അത് വരുന്നുണ്ട്.